ഹായ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ chooralmala കേട്ടോ. ഇന്നലെ നിങ്ങൾ കണ്ടത് മുണ്ടക്കൈയിലെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് chooralmalaയുടെ കുറച്ച് വീഡിയോസാണ് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. chooralmala അങ്ങാടിയും അതുപോലെ തന്നെ ഈ സ്കൂളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു അപകടം നടക്കുന്ന സമയം, ഈ ഒരു ഉരുൾപൊട്ടുന്ന സമയം, ഇത് ലോകത്തെ അറിയിച്ച അല്ലെങ്കിൽ പുറം ലോകത്തെത്തിച്ച നീതു എന്ന് പറയുന്ന ആ ഒരു അവർ താമസിച്ചിരുന്ന, ഒരു സ്ത്രീ താമസിച്ചിരുന്ന, അവരെ ഫാമിലിയൊക്കെ താമസിച്ചിരുന്ന വീടിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണ് ഇവ ഈ ഒരു വീട്ടിൽ നിന്നാണ് ഈ ഒരു സന്ദേശം ആദ്യമായിട്ട് പുറലോകത്തേക്ക് എത്തുന്നത് എന്നാണ് എല്ലാവരും പറഞ്ഞ പറഞ്ഞത് കേട്ടോ. അപ്പം എന്തായാലും chooralmala എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം മൊത്തത്തിൽ ഒരു ഫോറസ്റ്റ് ലുക്ക്. അത് നോക്കി നിങ്ങൾ മൊത്തം കാട് പിടിച്ചിട്ട് അന്നൊക്കെ ഇതിലെ നമുക്ക് നടന്നൊക്കെ എല്ലാ സംഗതിയും നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏരിയ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇതിലൊന്നും നടക്കാൻ പോകാൻ പറ്റില്ല. കാരണം അറിയോ, ചില ആൾക്കാർ കൊടുത്ത വാക്കിൻ്റെ പുറത്ത് ആ വാക്ക് മാത്രമേ നിൽക്കുകയാണ് ഇപ്പോൾ ഈ നാട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാനുണ്ട്. കാരണം അന്ന് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. പണികൾ നടക്കുന്നു പറയുന്നുണ്ട്, എല്ലാം വൃത്തിയാക്കുന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അതൊന്നും ഇപ്പോഴും വാക്കായിട്ട് തന്നെ നിലക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും മറ്റേ വീഡിയോ കണ്ടിട്ട് വരിക. കാരണം മുണ്ടക്കൈ എങ്ങനെയാണെന്ന് കണ്ടിട്ട് കണ്ടു നോക്കുക, എന്നിട്ട് ഇവിടെ നോക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ഇന്നത്തെ ഈ ഒരു chooralmala എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നീതു അത് അവരൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം അവരുടെ വീടാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ ഇൻട്രോ എടുത്തത്. നേരെ ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളെ chooralmala സ്കൂള് അതാണ്ടോ, നമ്മളൊക്കെ ചിത്രത്തിൽ ഒരുപാട് കണ്ട ആ ഫ്രെയിമിൽ കണ്ട ആ സ്കൂളാണ് നിൽക്കുന്നത് കേട്ടോ. സ്കൂൾ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് മോ മുകളിലോട്ട് നടന്നു പോകുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന ഈ വീട് കണ്ടോ. ആ വീട്ടിൽ ഇപ്പോഴും ആ വെള്ളം വന്ന് വെള്ളം തെറിച്ച് വന്ന് വീണ ഇതൊക്കെ ഏറ്റവും താഴെയാണ്. ആ ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള സ്ഥലമാണ്. ഇവിടെ വരെ ഇത്ര ഹൈറ്റിൽ വെള്ളം വന്നിണെങ്കിൽ ആ ഫസ്റ്റ് തൊട്ട് വന്ന ആ വീടുകൾക്ക് അവസ്ഥ എന്തായിരിക്കും അല്ലേ? അതിൻ്റെ എത്ര നില മേലെ കൂടെ ആയിരിക്കും വെള്ളം വന്നിട്ടുണ്ടാവുക. നോക്ക്, ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമുക്ക് അതേ ഫീൽ, അന്ന് നമുക്ക് വാർത്തയിൽ കണ്ടിരുന്ന അതേ ഫീൽ ഇപ്പോഴും തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, അവിടെയൊക്കെ കാട് മൂടി. പോകാൻ വേണമെന്നുണ്ടെങ്കിൽ പക്ഷേ കാട് മൂടി കിടക്കുകയാണ്. എന്തെങ്കിലും കേഴജന്തുക്കളുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ കണ്ടോ ഓരോ ജീവികളും നപ്പിട്ട എല്ലാം കാണുന്നുണ്ട്.
ഇത്രയും പവർഫുള്ളിലാണ് ഈ വെള്ളം വന്ന് പറ്റി പിടിച്ചിരിക്കുന്നത്. ഉണ്ടോ, ഒരു ചെളിക്കട്ടകളുണ്ട്. ഇതെന്താന്നൊക്കെ പറയുകയാണെങ്കിലേ, നമ്മളിപ്പോൾ ഒരു വീട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ആയുസിൻ്റെ മുഴുവൻ തന്നെ കൊടുത്തുണ്ടാക്കിയൊരു വീടായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ. എത്ര ആഗ്രഹിച്ച് സന്തോഷിച്ച് ഉണ്ടാക്കിയ വീടായിരിക്കും. ബാത്റൂമൊക്കെ കിടക്കണ, അതായത് വെള്ളം വന്നതേ ഇതിൽ കൂടെ വന്നതാ വെള്ളം. ആ ഈ രണ്ട് റൂമുണ്ടല്ലോ, ഈ രണ്ട് റൂമിൽ കൂടെ വെള്ളം വന്ന് അത്ര ചെളി വന്നിട്ട് ഈ ബാത്റൂമിൽ ഫുള്ളായെങ്കിൽ അതിൻ്റെ സ്പീഡ് എത്ര ആയിരിക്കും അല്ലേ? ബെഡ് നിൽക്കുന്ന പോലെ ബെഡുണ്ട്, അതിൻ്റെ കട്ടിലുണ്ടായിരുന്നു, കട്ടിലെടുത്ത് കൊണ്ടുപോയോ? പുസ്തകങ്ങൾ ഇതൊക്കെ പഠിച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ എവിടെ ആയിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഇത് കണ്ടോ, ഓരോ റൂമിലും അത്രയും ചെളിക്കട്ടയാണ്. പക്ഷേ ഇതിൻ്റെ മുൻഭാഗത്ത് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ വെള്ളം വന്ന് കയറിയ ഭാഗം കുറച്ച് പോയി. എന്താ ഞാൻ കാണിച്ചു തരാം, കണ്ടോ, രണ്ട് സൈഡിൽ കൂടി വെള്ളം വന്നിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം ദാ ഈ ഭാഗം ഇങ്ങനെ വന്നൊക്കെയാണ്. അത്രയും പാറക്കെട്ടുകളുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു വീട് കാണിച്ചു തരാം. ഇതൊക്കെ അന്ന് വളരെ വിസിബിളായിട്ട് കണ്ട വീഡിയോസ് വീടുകളായിരിക്കും നിങ്ങൾ. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. കണ്ടോ, പക്ഷെ നമുക്കൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന ഫ്രെയിമില്ലേ, അവിടെ മുതൽ ഇവിടെ വരെ എത്ര വീടുണ്ടായിരുന്നു അറിയോ? നൂറുകണക്കിന് വീടുകൾ ഒരേ സമയം സെക്കൻഡുകൾ കൊണ്ടിട്ടാണ് ഇല്ലാതായത്. അവിടെ ഇപ്പോൾ ഈ ഇവിടെ ഒരു വീട് നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ ഇടയിലൊരു വീടുണ്ടായിരുന്നു, അത് പോയി. ചില വീടുകൾ അതിൻ്റെ അവശിഷ്ടമായി മാത്രം കിടക്കുന്ന ആൾക്കാർ, അടയാളങ്ങളായിട്ട് മാത്രം കിടക്കുന്ന വീടുകൾ, അതിൽപ്പെട്ട ചില വീടുകൾ മാത്രമാണ് ഇത് കേട്ടോ. ഈ ഒരു ഫ്രെയിം നോക്കൂ നിങ്ങൾ, ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ച ഒരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ വെള്ളാർമല വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ കാണുന്നത്. ഇത് സംഭവത്തിലേ ഇപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ അത്ര വലിയൊരു സംഭവം തോന്നൂല. പക്ഷെ അന്നത്തെ സമയത്ത് ഇവിടെയൊക്കെ ഇത്രയും മണ്ണുകളും കല്ലുകളും വന്നിട്ട് ഇത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ജെ സി ബി വെച്ച് മാന്തി ക്ലിയറാക്കി. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്താ അറിയോ, ഈ സ്കൂള് എത്രത്തോളം നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ പഠിച്ചിറങ്ങേണ്ട ഒരു സ്കൂളായിരുന്നു. പക്ഷെ അവരിപ്പോൾ മറ്റൊരു സ്ഥലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് സ്കൂളിൽ പഠിച്ച കുറേ കുട്ടികൾ മണ്ണിൻ്റെ ചോട്ടിലും. എന്തായാലും ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്മാരകമാക്കിക്കൊണ്ട് നിലനിർത്തേണ്ട സംഗതികളാണ്. ഒരുപാട് ആളുകളുടെ കുട്ടിക്കാലം അയവിറക്കേണ്ട ഒരു സ്ഥലമാണ് ശരിക്കും ഈ സ്കൂള്, അതിൻ്റെ കോമ്പൗണ്ട്, അതിൻ്റെ വരാന്തകൾ എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾക്ക് ഇനി അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുമെന്നറിയില്ല. കാരണം അവർ പിച്ച വെച്ച് തുടങ്ങും മുമ്പേ അവരെ മുമ്പിലേക്ക് വലിയൊരു സങ്കടകരമായ കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ക്ലാസ് റൂം അന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പം നോക്കൂ, ക്ലാസ് റൂമൊക്കെ അതേപോലെ ഇതൊന്നും ക്ലീൻ ചെയ്യാതെ അതുപോലെ കിടക്കാണ് കേട്ടോ. കണ്ടോ, ചെറിയ കുട്ടികൾ പഠിച്ചിരുന്ന ക്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ വരാന്ത നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ മണ്ണും ചെളിയൊക്കെ എന്നും അത് അത് അതുപോലെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ക്ലിയർ ആക്കാനും ഇത് റെഡിയാക്കാനൊക്കെ വന്നിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അതുപോലെ ഇവിടെ കിടക്കുകയാണ്. ഒമ്പത് ബി ക്ലാസ്, ഒമ്പത് എ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ഓർമ്മകൾ നിൽക്കേണ്ട സമയ സ്ഥലവും ഒക്കെയാണിത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങനെ ഒരു ഫീലിങ്സ് ആ കുട്ടികൾക്ക് ഉണ്ടാവില്ല. അവർക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ ഇഷ്ടമുണ്ടാവില്ല. സ്കൂൾ ലൈഫ് വരുമ്പോൾ നമുക്കൊക്കെ അറിയാം അല്ലേ, ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് പ്രണയങ്ങളും മുട്ടിട്ട് പോകുന്ന സ്ഥലങ്ങളാണ് ഈ സ്കൂള്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെയുള്ള സൗഹൃദങ്ങളും ആ ഒരു ലൈഫൊക്കെ ഇനി ഇവർക്ക് എങ്ങനെയാണ് ഏത് രീതിക്കാണ് കിട്ടുകയെന്ന് അറിയില്ല. കാരണം ഇന്നിപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പോഴും ആളുകൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് എന്താവുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന്. എങ്കിലും അഞ്ച് ഒരു അഞ്ച് വർഷം എടുക്കും ഇത് പഴയ രീതിക്ക് ആക്കി കൂട്ടാന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിലും അതിൻ്റെ ഓർമ്മകളായിട്ട് ഈ സ്കൂളും ഇവിടുത്തെ നാട്ടുകാരും ഇവിടെ തന്നെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂളിനെ പറ്റി പറയുമ്പോൾ വേറെ കാര്യം കൂടെ പറയാനുണ്ട് നമുക്ക്. ഈ ഒരു കെട്ടിടമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ജീവൻ രക്ഷിച്ചൊരു കെട്ടിടം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു കെട്ടിടത്തിൽ തട്ടിയിട്ടാണ് ഒരുപാട് കല്ലുകളും മരങ്ങളും ഇവിടെ ബാക്കിയായത്. അന്ന് ഒലിച്ചു വന്നിട്ടുള്ള മരങ്ങൾ, അതായത് മരത്തിൻ്റെ അവശിഷ്ടങ്ങളാട്ടത്, ഫുൾ മരമല്ല, ഇതൊക്കെ ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ടാണ് വന്ന മരങ്ങൾ. അത്രയും കഷ്ണം കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് മരങ്ങളിവിടെ എത്തിയത്. ഈ മരങ്ങളെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വലിയൊരു കെട്ടിടം, നമ്മൾ പറഞ്ഞപ്പോഴത്തെ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ വലിയ കെട്ടിടം താങ്ങി നിർത്തിയിട്ട് എപ്പോഴും അതിൻ്റെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിൻ്റെ സെൻസൈഡമിൽ സൺസൈഡ് നമുക്ക് നോക്കിയാൽ കാണാനുണ്ടോ, വലിയ മരത്തിൻ്റെ പാർട്സുകൾ ഇപ്പോൾ ഇവിടെ കിടക്കുകയാണ്. ഏതായാലും ഈ ബിൽഡിങ്ങിൻ്റെ ഉറപ്പുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടത് കേട്ടോ. അതിൽ വേറെ ഒന്നും പറയാനില്ല. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ശ്മശാനം പോലത്തെ ഒരു സ്ഥലമാണ്. അതായത് വളരെയധികം പരന്നൊരു സ്ഥലം അല്ലേ. പക്ഷേ ഇതൊരു പുഴയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പുഴ ഉണ്ടായിരുന്നു, ചെറിയൊരു പുഴ. ശരിക്കും അതിൻ്റെ ഉത്ഭവം എന്താ ഈ ഭാഗത്തു നിന്നായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ വരുന്നൊരു പുഴയായിരുന്നു. പക്ഷേ ഈ സംഗതി നടന്നതിന് ശേഷം കുറേ ആളുകൾ ചിന്തിച്ചിട്ടും കിട്ടാത്തൊരു ഉത്തരമാണ് ഈ വീട്. അതെന്താണെന്ന് മനസ്സിലായോ? അതായത് പുഴ, ചെറിയൊരു പുഴ ഇത് കൂടെ ഒഴുകി വരുന്നുണ്ട്. അത് ചെറിയൊരു പുഴയാണ്, അത് ഈ ഉരുൾപൊട്ടായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പുഴയാണ്. പക്ഷേ ഉരുൾ പൊട്ടിയത് അവിടെ നിന്ന് ടോപ്പിൽ നിന്ന് മുണ്ടക്കൈന്ന് വന്നത്. ഇങ്ങനെയാണ് ഉരുൾപൊട്ടി പോ പൊട്ടിപ്പോയത്. പക്ഷേ അങ്ങനെ വന്ന സാധനം എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്ന ഈ ഒരു വീടിനെ തകർത്തതെന്ന് എത്ര ആലോചിച്ചിട്ട് ആർക്കും മനസ്സിലായില്ല. കാരണം വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ്, പുഴയുടെ ബാക്കിൽ നിന്നാണ് ഈ വീട് നിൽക്കുന്നത്. പക്ഷേ ഈ വീട് ഒരിക്കലും തകരേണ്ട ആവശ്യമില്ല. കാരണം എങ്ങനെ വന്നാലും തകരൂല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ തകർന്നെന്ന് എത്ര നോക്കിയിട്ട് ആർക്കും മനസ്സിലായില്ല. കാരണം എന്താ അറിയോ, അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഈ വെള്ളം വന്നത് അവിടുന്ന് അതിൻ്റെ ബാക്ക്, അതായത് അങ്ങോട്ട് പോകേണ്ട വെള്ളം ഇവിടെ ഇങ്ങനെ വന്ന് കറങ്ങി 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 കറങ്ങിയിട്ടാണ് ഈ വീട് പോയത്. അത് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. കാരണം വെച്ചാൽ ഈ വീടുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഈ വീടിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാട്ടോ, എങ്ങനെയാണ് ആ വെള്ളം വന്നത് ഞാൻ കാണിച്ചു തരാം. കാരണം ഈ വീടൊക്കെ ഓപ്പണാണ് സംഗതിയിൽ. ഉണ്ടോ, ഇവിടെ നല്ല വിശാലമായൊരു ബെഡ്റൂം ഉണ്ടോ.
അവിടെ ബെഡ്റൂം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പുഴ. നോക്കൂ, ഈ പുഴ ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം, മരങ്ങളൊക്കെ ഇങ്ങനെ വെള്ളം വന്നിങ്ങനെ ചുഴി പോലെ കറങ്ങി കറങ്ങിണ്ടാവും. ഈ മരങ്ങൾ കാണാം, വലിയ മരങ്ങളിവിടെ വീണെടുക്കുന്നു. ഇങ്ങനത്തെ ഒരുപാട് മരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ജെ സി ഉപയോഗിച്ചിട്ടും ഇറ്റാച്ചി ഉറ്റാച്ചിയൊക്കെ ഉപയോഗിച്ചിട്ട് മാറ്റിയതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വീട് തകർന്നു പോയത്. പക്ഷേ എങ്കിലും ഈ വീട് വളരെ നല്ലൊരു വീടായിരുന്നു കേട്ടോ. ഈ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടോ, ഒരുപാട് ആൾക്കാർ പഠിച്ചിട്ട് നേടിയ ഒരുപാട് ട്രോഫികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ ഇത് ഒരു നിസ്കാര റൂമായിരുന്നു കേട്ടോ, നിസ്കരിക്കാനുള്ള റൂമായിരുന്നു. അവിടെ ഒരു കഅബയുടെ ചിത്രം കാണുന്നുണ്ട്. എന്തായാലും എല്ലാം പോയി. ബൈക്കായിട്ട് വരുന്നത് പറയാനുള്ളത്, ബൈക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ എല്ലായിടത്തും കയറി കാണട്ടോ. ബൈക്ക് വേണം, കാറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ വരാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ വീടിൻ്റെ സീലിംഗ് മുതൽ കണ്ടോ നിങ്ങൾ, ആ വീടിൻ്റെ സീലിംഗ് മുതൽ വരെ ഇവിടുന്ന് അങ്ങോട്ട് തെറിച്ച് വെള്ളത്തിൻ്റെ ആ കളറാണ് കാണുന്നത്. ചെളി ചെളിയാണ് തെറിക്കുക, വെള്ളമല്ല കേട്ടോ. അപ്പം ഇവിടെ നല്ല ഒരു എന്താ പറയുക, ഒരുപാട് വീടുകൾ, നൂറ്റി അമ്പതിന് അപ്പുറം വീടുകൾ വരിക്ക് വരിയായിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു സീനറി ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുഖം വെച്ചിട്ട് ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഒരു തറയിലാണ്. അതൊരു വീടാണ്, അതിൻ്റെ ഇടയിൽ റോഡ്, പിന്നെ ഇവിടെ ഒരു വീട്, ഇങ്ങനെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ റോഡ് അടക്കം അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുണ്ടോ പാറക്കല്ലുകൾ മാത്രം. ഈ പാറക്കല്ലിൻ്റെ അഭിപ്രായത്തിൽ ഇവിടുന്ന് കയറ്റിക്കൊണ്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാമിന് കൊണ്ടുപോകാൻ നല്ലേ, കുറേ മല പൊട്ടിച്ച് പാറ കൊണ്ടുപോകാൻ നല്ലേ, ഇവിടുന്ന് കല്ലുകൾ കൊണ്ടുപോകാൻ നല്ലേ. അത്രയും പാറകൾ ഇവിടെ ഉണ്ട്. അവിടെ ഒരു തേയില ഫാക്ടറി ഉണ്ട് കണ്ടോ, അത് തേയില ഫാക്ടറിയാണ്. ആ ഒരു ഫാക്ടറിക്ക് ഒന്നും സംഭവിച്ചില്ല, അത്ഭുതം തന്നെ പറയണ്ട, അത്രയും <laughs> ഇതിലാണ് അത് നിൽക്കുന്നത്. കാരണം അവിടെ അത് പോവുകയാണെങ്കിൽ കോടിക്കണക്കിന് നഷ്ടമായിരിക്കും ഉണ്ടാവുക. കാരണം അവിടെ ഒരുപാട് മെഷീൻ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ ഈ പുഴയിൽ നിന്ന്, അത് ഇതാണ് പുഴ ശരിക്കും, ഇങ്ങനെ പുഴ പോകുന്ന സ്ഥലമായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് ഇറ്റാച്ചി ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നുണ്ട്. അവിടെ ഒരു ഇറ്റാച്ചി ഇറ്റാച്ചി കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ, പക്ഷേ അതൊന്നും എവിടെ എത്തൂല. അപ്പം നേരെ മേപ്പോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു ദിവസം ഇതിങ്ങനെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വരണം നമ്മൾ, ഇവിടെ വന്നിട്ട് നമ്മൾ ഇതൊക്കെ കാണണം. ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഇത് കണ്ടണം. ഇത് കണ്ടാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ലൈഫ് തന്നെ മോട്ടിവേഷൻ ആവും. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും പെർമനൻ്റ് അല്ല എന്നുള്ളത് ഇത് നമുക്ക് മനസ്സിലാക്കാം. നമ്മളുണ്ടാക്കുന്ന ഒന്നും നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒന്നും പെർമനൻ്റ് അല്ല. കാരണം ഇങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ എല്ലാം പോയി.
എത്ര ആൾക്കാർ സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യമാർ, ഉപ്പമാർ, ഉമ്മമാർ എല്ലാവരും പോയി അല്ലേ? നോക്ക് നിങ്ങൾ, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അവർക്ക് സങ്കടം എവിടെ കൊണ്ടുപോയി അവർ ഒതുക്കും? ഈ വീട്ടിലുള്ളവർ, ഈ വീടിൻ്റെ അടുത്തുള്ളവർ, അവരെ അയൽവാസികൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഒരു ദിവസം. ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാം ഇല്ലാതെയായി. അതാണ് ലോകം. ഈ ലോകവും ഒരു ദിവസം അവസാനിക്കും, ഇതുപോലെയാവും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല പോലെ ജീവിക്കുക, ആർക്കും ഒരു വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എങ്കിലേ നമ്മളൊക്കെ അവിടെ ജീവിച്ചിരുന്നു എന്നുള്ള എല്ലാവരും മനസ്സിലാക്കുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒറ്റ സമയം കൊണ്ട് നമ്മളൊക്കെ ഇല്ലാതെയാവും. അപ്പോൾ നമ്മൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ള തെളിവ്, എന്തെങ്കിലും തെളിവ് നമ്മളിവിടെ ഉണ്ടാക്കി വെക്കണം. അതാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക.